നമസ്കാരം. എരുമേലിക്ക് സമീപം ഇടകടത്തിയ ഗ്രാമത്തിൽ താമസിക്കുന്ന എൻ്റെ മാതാപിതാക്കളോടൊപ്പം മൂന്നാഴ്ച മുമ്പ് ഞാൻ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് പോയ അന്ന് എന്നെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയും ആളുകളൊക്കെ അറിയുകയും ചെയ്തതാണ്. മൂന്നാഴ്ചയ്ക്ക് ശേഷം ഇന്നലെയാണ് ഞാൻ അവരുമായി തിരിച്ച് എരുമേലി ഇടകടത്തിയിലേക്ക് വരുന്നത്. മൂന്ന് നാല് ജില്ലകൾ കടന്നായിരുന്നു എൻ്റെ യാത്ര. പല വഴികളിലൂടെയാണ് പലപ്പോഴും ഞാൻ തിരുവനന്തപുരത്തു നിന്നും ഇടകടത്തിലേക്ക് വരുന്നത്. ഇന്നലെ വന്നത് തിരുവനന്തപുരത്തു നിന്ന് എം സി റോഡിലൂടെ കൊല്ലം ജില്ലയായ ആയൂരിലെത്തിയിട്ട് അവിടെ നിന്ന് കൊല്ലം ജില്ലയിലെ അഞ്ചൽ, പുനലൂർ, പത്തനാപുരം വഴി പത്തനംതിട്ടയിലെത്തി റാന്നി, എരുമേലി വഴിയാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അതായത് നാല് ജില്ലകൾ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലൂടെയാണ് ഞാൻ യാത്ര ചെയ്തത്. ഈ നാല് ജില്ലകളിലും വഴി നീളെ മഴയായിരുന്നു. വളരെ സമയമെടുത്ത് മാതാപിതാക്കൾക്കൊപ്പം പോരുന്നത് കൊണ്ട് വളരെ സാവകാശം ഡ്രൈവ് ചെയ്താണ് പോകുന്നത്. ഈ വഴി മുഴുവൻ മഴയായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തി, മഴയില്ലാത്തൊരിടവുമില്ല. ഇപ്പോഴത്തെ മഴയെ നമുക്കറിയാവുന്നതാണ്. ഒരിടത്ത് പെയ്താൽ തൊട്ടടുത്ത് നമുക്ക് മഴ കാണാം. നമ്മുടെ തൊട്ട് മുമ്പിൽ മഴ പെയ്യുന്നതും നമ്മളിരിക്കുന്നിടത്ത് മഴയില്ലാത്തതും, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്നിടത്ത് മഴയുള്ളപ്പോൾ തൊട്ടടുത്ത് മഴയില്ലാത്തതുമൊക്കെ നമുക്കിപ്പോൾ കാണാം. അത്തരത്തിൽ മഴകൾ പെയ്യുന്ന സമയത്ത് ഞാൻ നാല് ജില്ലകളിലൂടെ വണ്ടി ഓടിച്ചപ്പോൾ വഴി നീളെ മരങ്ങൾ വീണ് കിടക്കുന്നത് കണ്ടു, ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു കിടക്കുന്നത് കണ്ടു. ഇതിനൊക്കെ കണക്ക് ഇന്നത്തെ പത്രത്തിൽ വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. ഇന്നലെ മാത്രം കേരളത്തിൽ മഴക്കെടുതിയിൽ എട്ട് മരണമുണ്ടായി. അത് പലയിടങ്ങളിൽ, കോട്ടയത്തെ, വിഴിഞ്ഞത്തെ, മുനമ്പത്തെ, അടിമാലിയിലെ, കാസർഗോഡൊക്കെ മരണമുണ്ടായി. നാല് പേരെ കാണാനുമില്ല. അതായത് ഇന്നലെ മഴക്കെടുതിയുടെ ഭാഗമായി കാണാതെ പോയ നാല് പേരെ കുറിച്ചൊരു വിവരവുമില്ല. സാധാരണഗതിക്ക് മഴക്കെടുതിയുടെ ഭാഗമായി കാണാതെ പോകുന്നവർ മരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എട്ടിനും പന്ത്രണ്ടിനും ഇടയിൽ ആളുകൾ ഒരു ദിവസം മരിച്ചു. ഈ ഒരാഴ്ചയായി മഴ ആരംഭിച്ചതിന് ശേഷം ഇരുപത്തിയെട്ട് മരണമാണ് രേഖപ്പെടുത്തപ്പെട്ടത്. വളരെ ഭയപ്പെടുത്തുന്നൊരവസ്ഥയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത ഇനി വരുന്ന നാലഞ്ച് ദിവസം അതിതീവ്ര മഴയായിരിക്കുമെന്നാണ്. ഈ അതിതീവ്ര മഴയെന്ന് പറയുന്നത് ഹ്രസ്വകാല സമയത്ത് വലിയ ശക്തിക്ക് മഴ പെയ്യുന്നത്, മേഘവിസ്ഫോടനമെന്നൊക്കെ നമ്മൾ മാധ്യമങ്ങൾ ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. പെട്ടെന്നങ്ങ് തീവ്രമായി മഴ പെയ്യുകയാണ്. അത് വലിയ കല്ലുമഴ എന്നൊക്കെ നമ്മൾ പഴമക്കാർ പറയുന്ന തരത്തിൽ വലിയ മഴ. ഈ മഴ തുടരും. മൂന്നാല് ദിവസം തുടർച്ചയായി കേരളത്തിൽ മഴയുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അത് ഭയപ്പെടുത്തുന്നൊരവസ്ഥയാണ്. കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി മഴ പെയ്താൽ എല്ലാം അവതാളത്തിലാവുന്നു. നമുക്ക് ധാരാളം പുഴകളുണ്ട്, നമ്മുടെ നാട് മുഴുവൻ തീരമാണ്, കടൽ തിരമാലകൾ ആഞ്ഞടിക്കാം, വലിയ കുന്നുകളും മലകളും കായലുകളെല്ലാം ഉണ്ട്. പ്രകൃതിയുടെ സവിശേഷതകൾ അത് ഭംഗിയായി പോയാൽ എല്ലാം നല്ലതാണ്. എന്നാൽ എവിടെയെങ്കിലും ഒരു താളപ്പിഴ വന്നാൽ നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് വലിയ ദുരന്തമായി അത് മാറുന്ന അനുഭവമുണ്ട്. ഈ ഒരു പശ്ചാത്തലവും ഒരു ഭയവും എല്ലാവരെയും ബാധിക്കുന്നു. ഓർക്കണം, ഇത് മെയ് മാസം കഴിഞ്ഞിട്ടില്ല. നമുക്ക് സാധാരണ കാലവർഷം ആരംഭിക്കുന്നത് ജൂൺ മാസം ഒന്നാം തീയതിയാണ്. ഇപ്പോൾ കാലവർഷമൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ മുമ്പത്തെ വർഷം ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ജൂണിൽ പോയിട്ട് ജൂലൈയിൽ പോലും മഴ പെയ്തില്ല. ജൂലൈ ഒടുവായപ്പോഴാണ് പെയ്തത്. വല്ലപ്പോഴും ഒരു മഴ പെയ്തു പോയി. കൃഷി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ കാലാവസ്ഥയുടെ മാറ്റം, മഴയുടെ വരവ് കൃത്യമായി വിലയിരുത്തുന്ന വ്യക്തിയാണ് ഞാൻ. അല്ലാതെ വെറുതെ പേരിന് വേണ്ടി ഫോട്ടോയ്ക്ക് വേണ്ടി കൃഷി ചെയ്യുന്ന ആളല്ല. ദിവസവും രണ്ടു മണിക്കൂറെങ്കിലും കൃഷിപ്പണിയെടുക്കുന്ന ആളാണ്. യഥാർത്ഥ എൻ്റെ ഐഡന്റിറ്റി കൃഷിയാണ് എന്ന് കരുതുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് മഴയെക്കുറിച്ച് ഒരു സാധാരണ മനുഷ്യന്റെ ആശങ്കയോടെ, ഒരു സാധാരണ മനുഷ്യന്റെ കണ്ണുകളിലൂടെ എനിക്ക് കാണാൻ കഴിയുന്നത്. ശാസ്ത്രീയമായി വിലയിരുത്താനുള്ള കഴിവില്ലെങ്കിലും മഴയുടെ സ്വഭാവം, മഴയുടെ രീതി മനസ്സിലാക്കാനുള്ള സ്വാഭാവിക ബുദ്ധിയുണ്ട്. ഈ മഴയാണ് ഇപ്പോൾ മെയ് മാസത്തിൽ കാലവർഷത്തെ മറികടക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ തുലാവർഷത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ പെയ്തൊടുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരാഴ്ചയായി. ആദ്യ ദിവസങ്ങളിൽ വലിയ മഴ പെയ്തു, പിന്നൊന്ന് ശമിച്ചു. ഏതാണ്ട് മിനിഞ്ഞാന്ന് രാത്രിയിൽ തുടങ്ങിയ മഴയാണ്. മിനിഞ്ഞാന്ന് രാത്രിയിൽ വലിയ കാറ്റായിരുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം പ്രദേശത്തൊക്കെ വലിയ കാറ്റായിരുന്നു. എന്തൊക്കെയോ മറിഞ്ഞു വീഴുന്നതും ഒടിഞ്ഞു വീഴുന്നതുമായി കേട്ട് ഉറക്കം പോലും നഷ്ടപ്പെട്ടു മിനിഞ്ഞാന്ന് രാത്രി. ഇന്നലെ വെളുപ്പാങ്കാലത്ത് എണീറ്റപ്പോഴും ആ മഴ തുടരുകയാണ്. ഇന്നലെ പകൽ മുഴുവൻ മഴയുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ ആ മഴ പെയ്തു. ഇപ്പോഴിതാ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു ഇനി വരാൻ പോകുന്ന നാല് ദിവസം അതിതീവ്ര മഴയാണെന്ന്. എങ്ങനെ നമ്മൾ ആശങ്കപ്പെടാതിരിക്കും? കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പറയുന്നത് വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ഉണ്ടാവുമെന്നാണ്. ഏതാണ്ട് ഇരുന്നൂറ് മില്ലിമീറ്ററോളം മഴ വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ ഉണ്ടാവും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. അമ്പത് അറുപത് കിലോമീറ്റർ വേഗതയുള്ള ശക്തമായ കാറ്റും ഈ സമയത്തുണ്ടാവുമെന്ന് കണക്കാക്കപ്പെടുന്നു. സ്വാഭാവികമാണ്, വലിയ മഴയുണ്ടായാൽ കുന്നിടിച്ചിൽ മണ്ണിടിച്ചിൽ ഉണ്ടാവും, നമുക്കറിയാം. അതിനോടൊപ്പം കാറ്റുകൂടി വന്നാൽ മരം കടപുഴകി വീഴാം. മരം കടപുഴകി വീഴുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, പത്തനംതിട്ടയിലെ ഓമല്ലൂരിലെ ഓടിക്കൊണ്ടിരുന്ന മാരുതി വാനിലേക്ക് ഒരു മരം മുറിഞ്ഞു വീണിട്ട് അനങ്ങാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം മറ്റൊരു കാഴ്ച കണ്ടു. വണ്ടുകാറ്റിൽ നിന്നൊരു സ്ത്രീയുടെ മുകളിലേക്ക് തൊട്ടടുത്ത വീടിന്റെ പുറത്തു നിന്നും ഒരു ഒരു വലിയ കല്ല് വന്ന് വീണു. തൽക്ഷണം ബോധം കെട്ട് വീഴുന്നു, പിന്നീട് മരിക്കുന്നത്. ഇത്തരം അപ്രതീക്ഷിതമായ അപകടങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് ഓർക്കുക. നമ്മൾ വാഹനം ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ മരം നമ്മുടെ വാഹനത്തിന് മുകളിലേക്ക് വീഴാം. അതുപോലെ തന്നെ ഏറ്റവും വലിയ അപകടം വൈദ്യുതി ലൈൻ പൊട്ടിയുള്ള അപകടമാണ്. നമുക്കൊന്നും തടയാൻ കഴിയാത്ത അപകടമാണ്. നോക്കി നിൽക്കുമ്പോൾ വൈദ്യുതി ലൈൻ പൊട്ടി വീഴുന്നു, അതിൽ കറണ്ട് ഉണ്ടാവും. സ്വാഭാവികമാണ്, വൈദ്യുതി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ലൈൻ പൊട്ടി വീഴുമ്പോൾ അത് തട്ടി ആളുകൾക്ക് മരിക്കാം. ഏതാണ്ട് അൻപതിനായിരത്തോളം ഇടത്ത് വൈദ്യുതി ലൈൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ പൊട്ടിയെന്നാണ് കെ എസ് ഇ ബി പുറത്തുവിട്ടിരിക്കുന്ന കണക്കിൽ പറയുന്നത്. ഏതാണ്ട് ഇരുപതിനായിരം പോസ്റ്റുകൾ പോയി എന്ന് അവർ പറയുന്നു. എങ്ങനെയാണ് ഈ ഇരുപതിനായിരം പോസ്റ്റുകളൊക്കെ പോകുന്നത് എന്ന് ഒരു നിശ്ചയവും എനിക്കില്ല. പക്ഷെ കെ എസ് ഇ ബിയുടെ കണക്കെന്ന നിലയിൽ ഇന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഇരുപതിനായിരത്തോളം പോസ്റ്റുകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പോയെന്നും അൻപതിനായിരത്തോളം ഇടങ്ങളിൽ ഇലക്ട്രിക് ലൈൻ പൊട്ടി വീണെന്നുമാണ്. അപ്പോൾ എന്തൊരു വലിയ അപകട സാധ്യതയാണ്. ഇല എവിടെയെല്ലാം ഇലക്ട്രിക് ലൈൻ പൊട്ടി വീഴുന്നുവോ അവിടെയൊക്കെ ജീവൻ എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മഴയിൽ നനഞ്ഞു നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇലക്ട്രിക് ലൈൻ വീഴുമ്പോൾ അത് മരങ്ങളെയും ഭൂമിയെയും ഒക്കെ ബാധിക്കാം. ആ പരിസരത്ത് ഇലക്ട്രിക് ലൈൻ നമ്മുടെ മേത്ത് മുട്ടണമെന്നില്ല. ആ വൈദ്യുതി മണ്ണിലേക്ക് വെള്ളത്തിലേക്ക് വന്ന് നമ്മളെ അടിച്ചു വീഴ്ത്താം.
അത്ര വലിയ അപകടങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടെന്ന് ഓർക്കുക. കാരണം ആർക്കും തടയാൻ കഴിയുന്നതല്ല കേരളത്തിൻ്റെ അപകടങ്ങൾ. അത്ര ജാഗ്രതയോടെ നമ്മൾ ഇരുന്നാൽ മാത്രമേ നമുക്ക് ഈ അപകടങ്ങൾ അതിജീവിക്കാൻ കഴിയൂ. വലിയ കാറ്റിൽ മേൽക്കൂരകൾ പറന്നു പോകുന്നു. തിരുവനന്തപുരത്ത് കേരള ബാങ്കിന്റെ മേൽക്കൂര പറന്നുപോയി, തൃശ്ശൂർ കോർപ്പറേഷന്റെ മേൽക്കൂര പറന്നുപോയി. ഇവരൊക്കെ കമ്മീഷൻ കൈപ്പറ്റി തട്ടിക്കൊട്ടി ഉണ്ടാക്കുന്ന മേൽക്കൂരകളാവാം. പക്ഷെ എന്തായാലും അത് പറന്ന് ഭാഗ്യം കൊണ്ട് മനുഷ്യന്റെ ജീവനൊന്നും പറ്റുന്നില്ല. ഇതിനിടയിൽ K S R T C ബസ്സുകാർ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. അവർക്ക് സമയത്ത് ഓടിച്ചെന്നില്ലെങ്കിൽ അവരുടെ തൊഴിലിനെ ബാധിക്കും. അവരെ ഭയാനകമായ രീതിയിലാണ് പലപ്പോഴും ഓവർടേക്ക് ചെയ്യുന്നത്. അവരങ്ങ് ഓവർടേക്ക് ചെയ്യും, കാരണം അവർ സുരക്ഷിതരാണ്. പലപ്പോഴും എതിരെ വരുന്ന കാറുകാർ ബൈക്കുകാരൊക്കെ പെട്ടുപോകും, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി മാത്രമേ വാഹനം ഓടിക്കാവൂ. മരം മറിഞ്ഞു വീഴാം, ഇലക്ട്രിക് പോസ്റ്റുകൾ മറിഞ്ഞു വീഴാം, അതുപോലെ തന്നെ K S R T C bus overtake ചെയ്ത് വരാം. അവിടെയൊക്കെ നമുക്ക് ബ്രേക്ക് ചെയ്യാനോ ഇട ഇടത്തേക്ക് മാറ്റാനോ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഒരു വാഹനത്തെ മറികടന്ന് നമ്മുടെ കാഴ്ച മറച്ചുകൊണ്ട് K S R T C bus വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇടതുവശത്തേക്ക് മാറ്റാൻ കഴിയില്ല. അവിടെ വലിയ വെള്ളക്കെട്ടായിരിക്കാം. അത്തരം വെള്ളക്കെട്ടിനെ കണ്ട് നമുക്ക് മാറ്റാൻ തോന്നില്ല. നമ്മൾ അവിടെ നിർത്തിയെന്ന് വരാം, തട്ടിയെന്ന്. ഇത്തരം വലിയ അപകട സാധ്യതകൾ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുക, യാത്ര ചെയ്യുമ്പോൾ ജാഗ്രത കാണിക്കുക, വേഗത പകുതിയായി കുറയ്ക്കുക, വലിയ മരങ്ങളും തോട്ടങ്ങളുമൊക്കെ ഉള്ളിടത്തുള്ള യാത്ര പരമാവധി ഒഴിവാക്കുക, വീടിന്റെ പരിസര പ്രദേശത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുക. ഈ മഴയത്ത് പോയി മരങ്ങൾ വെട്ടിമാറ്റാൻ പോകരുത്, അത് അപകടമുണ്ടാക്കും. അറിയാവുന്നവരെ പണി അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കാവൂ. ഒരു ചക്ക പറിക്കാൻ പോയാൽ പോലും അപകടമുണ്ടാവും. ഞാനിപ്പോഴും വേദനയോട് ഓർക്കുന്നത്, ഏതാണ്ട് മൂന്നാല് വർഷം മുൻപ് എൻ്റെ ഒരു അടുത്ത സുഹൃത്തിന്റെ അനിയൻ അതിരമ്പുഴയിലാണ്, ഷാജി എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലെ ബെൽഫാസ്റ്റുള്ള എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഷാജിന്റെ അനിയൻ ജോമോൻ ചക്ക പറിക്കാൻ വേണ്ടി ടെറസിൽ കയറുന്നത്. ടെറസിൽ നിന്നുകൊണ്ട് ചക്ക വലിച്ചപ്പോൾ മഴ പെയ്ത് കിടക്കുകയായിരുന്നു, വെള്ളത്തിലൊന്ന് ആഞ്ഞുപോയി, താഴേക്ക് വീണു, തല ഭിത്തിയിൽ ഇടിച്ചു മരിച്ചുപോയി. അതുപോലെ തന്നെ എത്രയോ ആളുകൾ ഈ ഇരുമ്പ് തോട്ടി വഴി അപകടമുണ്ടാക്കുന്നു. എത്രയോ ആളുകൾ. കേരളത്തിൽ ഇതുവരെ അത്തരം ഗവേഷണങ്ങളൊന്നും നടന്നിട്ടില്ല. ഇപ്പോൾ ഇരുമ്പ് തോട്ടികൾ ധാരാളമുണ്ട്. ഇരുമ്പ് തോട്ടികൾ എത്ര നീളം വേണമെങ്കിലും കൂട്ടാം. ഈ ഇരുമ്പ് തോട്ടികളുമായി ചക്ക പറിക്കാനും മാങ്ങ പറിക്കാനും പോകും. ഇപ്പം അതിനുള്ള ആധുനിക സൗകര്യങ്ങളൊക്കെ ഇപ്പോഴുണ്ട്. മാങ്ങയൊക്കെ പറിക്കുമ്പോൾ തുണിക്കകത്തോടി താഴേക്ക് വരുന്ന ഒരു തോട്ടി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ ചെയ്തിരിക്കുന്ന കണ്ടു. ഇതിനൊക്കെ അപകടം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നതും ഇരുമ്പിലാണ്, ഈ നീണ്ടുപോകുന്ന ഇരുമ്പിലാണ്, തൊട്ടടുത്തെല്ലാം ഇലക്ട്രിക് ലൈനുകളുണ്ട്. അറിയാതെ നമ്മൾ മാങ്ങ പറിക്കുമ്പോഴോ ചക്ക പറിക്കുമ്പോഴോ ഇത് ഇലക്ട്രിക് ലൈനിലേക്ക് മുട്ടാം. കേരളത്തിൽ എത്രയോ ആളുകൾ ദിവസവും ഇലക്ട്രിക് ലൈനിൽ മുട്ടി മരിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ഒരുപാട് അപകട സാധ്യതകൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഓർക്കുക. വലിയ മഴ, വലിയ ഇടിമുഴക്കം, വലിയ കാറ്റൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മറ്റൊരു കണക്ക്, കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ അഞ്ചു ദിവസം നാനൂറ്റി പത്ത് മില്ലിമീറ്റർ മഴ പെയ്തു എന്നാണ് റിപ്പോർട്ട് പുറത്ത് കേൾക്കുന്നത്. നാനൂറ്റി പത്ത് മില്ലിമീറ്റർ. ഈ സമയത്ത് എഴുപത്തിമൂന്ന് ദശാംശം ഒൻപത് മില്ലിമീറ്റർ ആണ് അത്ര പെയ്യേണ്ടത്.
അവിടെയാണ് അതിൻ്റെ അഞ്ചിരട്ടി നാനൂറ്റി പത്ത് മില്ലിമീറ്റർ മഴ പെയ്തത്. അത്ര വലിയ മഴ. അതിന്റെ കാരണം അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും വലിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ രണ്ട് ന്യൂനമർദ്ദങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഉണ്ടായത്. ഒരു ന്യൂനമർദ്ദം തീരുന്നതിന് മുൻപ് അടുത്ത ന്യൂനമർദ്ദം വരുന്നു. ഒപ്പം കാലവർഷം കൂടി എത്തുന്നു. ഈ കാലവർഷവും ന്യൂനമർദ്ദവും എല്ലാം കൂടെ കൂടിക്കൊഴിയുമ്പോൾ വലിയ മഴ, തീവ്ര മഴയുണ്ടാകും. ഈ മഴയാണ് നമ്മൾ ഭയത്തോടെ കാണുന്നത്. നമുക്കറിയാം, ഈ എല്ലാ നദികളും, കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നദികളും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് അത് തുളുമ്പിയിരിക്കുന്നു. കേരളത്തിൽ കുട്ടനാട്ടിലേക്ക് വന്ന് ചേരുന്ന ഒരുപാട് നദികളുണ്ട്. നിങ്ങൾ ആ എം സി റോഡിലൂടെ പോയാൽ ചെങ്ങന്നൂർ തിരുവല്ല ഭാഗത്ത് കാണാം ധാരാളം നദികൾ. വരട്ടാറ്, അച്ചൻകോവിലാറ്, മണിമലയാറ്, പമ്പയാറൊക്കെ ഇതിലെ വരുന്നതാണ്. മീനച്ചിലാറ് കുമരകം ഭാഗത്തേക്ക് പോകുന്നു. അങ്ങനെ ധാരാളം നദികൾ. ഈ നദികളെല്ലാം നിറഞ്ഞു കവിയുകയാണ്. ഈ പറയുന്ന നദികളിലൂടെയെല്ലാം വെള്ളം വന്ന് കുട്ടനാടേക്ക് താഴുകയാണ്. കുട്ടനാട്ടെ വേമ്പനാട് കായൽ നിറഞ്ഞു കവിയുകയാണ്. ഇതിനിടയിലാണ് തിരമാലകൾ മൂന്നും നാലും മീറ്റർ ഉയരത്തിലേക്ക് ഉയർന്നു പൊന്തുന്നത്. എല്ലാ അർത്ഥത്തിലും മഴക്കെടുതി കേരളത്തെ ബാധിച്ചിരിക്കുന്നു. നമുക്ക് വെളിയിലിറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഭയപ്പെടുത്തുന്ന കാറ്റും മഴയും വെള്ളക്കെട്ടുകളും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പുഴകളും കവിഞ്ഞൊഴുകുന്ന അണക്കെട്ടുകളുമൊക്കെ ഇപ്പോഴത്തെ കാഴ്ചകളാണ്. കെ എസ് ഇ ബി പറയുന്ന അവരുടെ കയ്യിലുള്ള പതിനേഴ് അണക്കെട്ടുകളിൽ ആറെണ്ണവും നിറഞ്ഞു കവിഞ്ഞെന്നാണ്. മിക്ക ഡാമുകളിലേക്കും വെള്ളം, ഇടുക്കി അടക്കമുള്ള മിക്ക ഡാമുകളിലേക്കും വലിയ തോതിൽ വെള്ളം എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ തൊട്ടയൽപക്കത്ത് ഡെമോക്ലീസിന്റെ വാളുപോലെ മുല്ലപ്പെരിയാറുണ്ട്. ഇങ്ങനെ അണക്കെട്ടുകളൊക്കെ ധാരാളം വെച്ച ആ അണക്കെട്ടിലെ വെള്ളവും അണക്കെട്ടുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന വൈദ്യുതിയും ഒക്കെ കൊണ്ട് നിലനിൽക്കുന്ന നമുക്ക് ഒരു മഴയുണ്ടാവുമ്പോൾ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാവും. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. ഭയപ്പെടുത്തുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക എന്നത് മാത്രമാണ് പരിഹാരം. കാരണം നമുക്ക് മറ്റൊരു വഴിയുമില്ല. നമ്മുടെ ഭൂമിശാസ്ത്രം അങ്ങനെയാണ്. മഴ തുടർച്ചയായി പെയ്താൽ അതിന്റെ ബാക്കി നോക്കുകയല്ല, നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ജാഗ്രതയോടെ പ്രാർത്ഥനയോടെ കഴിയുക.